ഓം സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്ത വന്ദേ ഗുരുപരമ്പര. ആദരണീയരായ എല്ലാ ഹിന്ദുധർമ്മ വിശ്വാസികളെയും ഭാരതീയം കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ സമയം വിനിയോഗിക്കുന്നത്. കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ഒരു ജ്യോത്സ്യന്റെ പ്രഭാഷണം ഞാൻ ശ്രദ്ധിച്ചു. മരണാനന്തരം പുല വീടുന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. 16 ദിവസം കഴിയുമ്പോൾ നമ്മൾ ഒരു ചടങ്ങ് നടത്തിയില്ലെങ്കിലും താനെ പുല വീടിക്കൊള്ളും എന്ന് അദ്ദേഹം പറഞ്ഞു. സത്യത്തിൽ അത് കേട്ടപ്പോൾ നമുക്ക് വിഷമം തോന്നി. യഥാർത്ഥത്തിൽ പുലവീടൽ ചടങ്ങ് അങ്ങനെയെങ്കിൽ എന്തിനാണ് ഇത്രയും പണം മുടക്കി വിപുലമായ ചടങ്ങുകളോടുകൂടി അതിന്റെ കാര്യങ്ങളെല്ലാം വ്യക്തമായി ചെയ്ത് വിധിപ്രകാരം പുലവീടൽ ചടങ്ങ് നടത്തുന്നത്? അത്രയും നമുക്ക് പണം ലാഭിക്കാമല്ലോ. ഇതൊന്നും ചെയ്തില്ലെങ്കിലും പുലവീടുമെങ്കിൽ. അതുകൊണ്ട് ദയവായി ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണ ഉളവാക്കുന്ന തലത്തിലുള്ള ഈ കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ വ്യക്തമായ ധാരണയില്ലാതെ സമൂഹത്തിൽ തെറ്റായ സന്ദേശം കൊടുക്കരുത് എന്ന് പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പുലവീടൽ ചടങ്ങിനെക്കുറിച്ച്, പുല എത്ര ദിവസമാണ് സാധാരണ നിൽക്കുന്നത്? ചിലർ 10ഉം 11ഉം കൊണ്ട് പുല വീടുന്നവരുണ്ട്, ചിലർ 15ഉം 16ഉം ആചരിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് ശരി? നമ്മൾ പലപ്പോഴും അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് പുല? പുല എന്താണെന്ന് അറിഞ്ഞാലല്ലേ നമുക്ക് ഇതെത്ര ദിവസമുണ്ട്, ഇതാർക്കൊക്കെയാണിത് ബാധിക്കുന്നത് എന്ന് വ്യക്തമായൊരു ധാരണയുണ്ടാകൂ. അതുകൊണ്ട് മരണാനന്തര ചടങ്ങിനെക്കുറിച്ച് വ്യക്തമായി നമ്മൾ പ്രതിപാദിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത്, നിങ്ങൾ ആദ്യമായിട്ടാണിത് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഈ സന്ദേശം പരമാവധി ഹിന്ദുധർമ്മ വിശ്വാസികളിൽ എത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്കറിയാം, മരിക്കുന്ന അവസ്ഥ പഴയ കാലഘട്ടത്തിൽ അത് വിപുലമായി ഒരു 3-4 വീഡിയോയിലൂടെ പറഞ്ഞാൽ മാത്രമേ ഈ കാര്യങ്ങൾ പൂർണ്ണമായി എല്ലാവരിലും എത്തൂ എന്നെനിക്കറിയാം. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്കറിയാം ജനനം, നമ്മുടെ ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂതാത്മകമാണ്. ഈ പഞ്ചഭൂതാത്മക ശക്തി, ജനനം എന്ന് പറയുന്നത് പഞ്ചീകരണം എന്ന അവസ്ഥയാണ്. അവിടെയാണ് ആത്മതത്വവും ആ ജീവതത്വവും എല്ലാം ഒന്ന് തന്നെയാണ്. വിവിധ രൂപേണ വിവിധ ഭാവങ്ങളിൽ അങ്ങനെ നിൽക്കുന്നു എന്ന് മാത്രമേയുള്ളൂ. ഈ ആത്മതത്വം നമ്മുടെ ഉള്ളിൽ പ്രകാശിക്കുന്നു. അപ്പോൾ ശരിക്കും നമ്മിലെ ദശവായുക്കൾ ഉണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ദശവായു എന്ന് പറയുന്നത് 5 പ്രാണനും 5 ഉപപ്രാണനുമാണ്. പ്രാണൻ, അപാനൻ, അതുപോലെ ഉദാനൻ, വ്യാനൻ, സമാനൻ. ഇതാണ് പഞ്ചപ്രാണൻ. നാഗൻ, കൂർമൻ, കൃകലൻ, ദേവദത്തൻ, ധനഞ്ജയൻ, ഇവയാണ് 5 ഉപപ്രാണനും. അപ്പോൾ ഇവിടെ മരിക്കുന്ന സമയത്ത് നമ്മുടെ സമ്പ്രദായമനുസരിച്ച് നമുക്കറിയാം, മരണാസന്നായി കിടക്കുന്ന വ്യക്തിയുടെ അടുത്തിരുന്ന് ഭാഗവതം വായിക്കാറുണ്ട്. അങ്ങനെ മരിക്കുന്ന സമയത്ത്, ജീവൻ പോകുന്ന സമയത്ത് ഭാഗവതം മടക്കും. അതുപോലെ ഈ ആളെ കട്ടിൽ നിന്ന് അല്ലെങ്കിൽ ബെഡിൽ നിന്ന് എടുത്ത് തറയിലാണ് കിടത്തുക. പഴയ കാലഘട്ടത്തിലൊക്കെ ചെയ്യുന്നത് അങ്ങനെയാണ്. അങ്ങനെ നമ്മൾ ഈ കാര്യങ്ങൾ വ്യക്തമായി അത് ചെയ്യാറുണ്ട് നമ്മുടെ പൂർവികർ. അങ്ങനെ കിടത്തി പ്രാണൻ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, അവിടെ ആദ്യം തറയിൽ കിടത്തുന്നു. അതെന്താണ്? ഈ ഭൂമി, പഞ്ചഭൂതങ്ങൾ, പൃഥ്വിതത്വം, അത് അഥവാ പൃഥ്വിയോട് ചേർക്കുകയാണ്, അഥവാ ഭൂമി തത്വം ഭൂമിയോട് ചേർക്കുകയാണ്. അതിനുശേഷം മൃതദേഹം നമ്മൾ കുളിപ്പിക്കും, അത് ജലത്തോട് ചേർക്കുകയാണ്. മൂന്നാമത്തേതാണ് ചതയിൽ വയ്ക്കും, അഗ്നിയോട് ചേർക്കുകയാണ്. കത്തിക്കഴിഞ്ഞാൽ അവിടെ ധൂമമാണ് പൊങ്ങുന്നത്, അഥവാ പുകയാണ് പൊങ്ങുന്നത്, അത് വായുവിനോട് ചേർക്കലാണ്. ഒടുവിൽ എന്താണ്? ഈ ഭസ്മാന്തം ഇതം ശരീരം, അതായത് ഇത് ഭസ്മമായി തീരുകയാണ്. ഭസ്മം ആകാശപ്രതീകമാണ്. അങ്ങനെ പഞ്ചഭൂതാത്മകമായ ഈ ശരീരത്തെ പഞ്ചത്വം പ്രാപിപ്പിക്കലാണ് ഈ കർമ്മങ്ങൾ കൊണ്ട് വ്യക്തമായി നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി അടുത്ത വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നുണ്ടാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ദയവായി എല്ലാവരും വിശദമായി അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ തുടർന്നുള്ള ഓരോ ഭാഗങ്ങളും പ്രത്യേകം എല്ലാവരും കാണേണ്ടതാണെന്ന് അറിയിക്കുകയാണ്. ഓരോ ദിവസങ്ങളിലായി ഇത് നമ്മൾ കൊടുക്കുന്നുണ്ടാവും. ഇത് എല്ലാവരും ഈ സന്ദേശം പരമാവധി എല്ലാവരിലും ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത്, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ സന്ദേശം എത്തിക്കേണ്ടതാണെന്ന് എല്ലാവരെയും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവർക്കും നമസ്തേ.